ലൈഫ് ഫാസ്റ്റാണ് എന്ന് കരുതിയിട്ട് മനുഷ്യൻ്റെ തലച്ചോറ് ഫാസ്റ്റാക്കാൻ പറ്റില്ല. ഏറ്റവും വലിയ മനസ്സിലാക്കേണ്ട ഒരു സത്യം ഇതാണ്. നമ്മളുടെ ഫിസിക്കൽ വേൾഡിൻ്റെ പ്രോഗ്രസ് ഉണ്ടല്ലോ, ടെക്നോളജിയുടെ വികാസം, ലോകത്തിലുണ്ടായിരിക്കുന്ന ഇമ്പ്രൂവ്മെൻറ്റ്സ്, അതിൻ്റെ ഫാസ്റ്റ്, അതെത്ര ഫാസ്റ്റാണോ അത്ര ഫാസ്റ്റായിട്ട് ഒരു ചേഞ്ചും നമ്മുടെ ഉള്ളിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. നമ്മുടെ തലച്ചോറിൻ്റെ എല്ലാ പ്രോസസ്സിങ്സും സ്ലോ ആണ്. ഇതാദ്യം മനസ്സിലാക്കണം. ഇയേഴ്സ് എടുക്കും നമ്മുടെ തലച്ചോറിലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ, ചിലപ്പം മന്ത്സ്, മാസങ്ങളെടുക്കും. ക്വിക്കായിട്ട് നിങ്ങൾ നിങ്ങളിൽ ഒരു മാറ്റം കൊണ്ടുവന്നാൽ ചിലപ്പോൾ പറ്റുമായിരിക്കും, ബട്ട് അത് ക്വിക്കായിട്ട് തന്നെ ഇട്ടിട്ട് പോവുകയും ചെയ്യും. അതാണ് പ്രശ്നം. സ്ലോ ആയിട്ടുണ്ടാകുന്ന മാറ്റങ്ങൾ മാത്രമാണ് സസ്റ്റൈനബിളായിട്ട് അവിടെ നിൽക്കുള്ളൂ. നമ്മൾക്ക് നമ്മളാൽ മാറി വരാൻ കഴിയുന്ന മാറ്റം, നമ്മളാൽ പോസിബിളായിട്ടുള്ള മാറ്റം ഗ്രാജ്വലി ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ എന്തെങ്കിലും ഒരു മാറ്റം നമ്മൾക്ക് ഇപ്പോൾ ഉള്ളതിൽ നിന്നും വ്യത്യാസം നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഒരു കംപ്ലീറ്റ് മാറ്റം ഫാസ്റ്റായിട്ട് എന്നൊക്കെ ശ്രമിച്ചാൽ ഒന്നും പറ്റാതെ ഡിപ്രസ്ഡായിട്ട് അവിടെ ഇരിക്കും. ഇതാണ് സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് മനുഷ്യനെ കൊണ്ട് ആക്കിയെടുക്കാവുന്ന മാറ്റങ്ങൾ വളരെ സ്ലോ ആയിട്ടേ പറ്റുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് സ്ലോ ആയിട്ട് തന്നെ നടക്കാൻ അനുവദിക്കണം ഒന്ന്. പിന്നെ എങ്ങനെ അത് എല്ലാ മാറ്റം കൂടെ ഇങ്ങനെ സ്ലോ ആയിട്ട് പോയാൽ എല്ലാ മാറ്റം കൂടെ ഞാൻ നേടിയെടുക്കുക എന്ന് ചിന്തിക്കുന്നിടത്ത് ഒരു ഫോൾട്ടുണ്ട്. രണ്ട് വാക്കുകൾ നമ്മളെപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കണം. ഒന്ന് ട്രാൻസ്ഫോർമേഷൻ, മറ്റൊന്ന് അക്സെപ്റ്റൻസ്. ട്രാൻസ്ഫോർമേഷനും അക്സെപ്റ്റൻസും പാരലായിട്ട് വേണം പോകാൻ. ചില കാര്യങ്ങളിൽ ട്രാൻസ്ഫോർമേഷൻ പോസിബിളാണ്, ചില കാര്യങ്ങളിൽ ട്രാൻസ്ഫോർമേഷൻ പോസിബിൾ അല്ല, അവിടെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. അതാണ് ഞാൻ എന്നുള്ളത്. മറ്റൊന്ന്, ചില കാര്യങ്ങളിൽ പകുതി ട്രാൻസ്ഫോം ആകും, ബാക്കി പകുതിയെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. ഇത്രയും മാറിയല്ലോ, അക്സെപ്റ്റ് ചെയ്യണം. കംപ്ലീറ്റ് ട്രാൻസ്ഫോർമേഷൻ എന്നൊക്കെയുള്ളത് വളരെ റെയറായി മാത്രം സംഭവിക്കുന്ന കാര്യമാണ്. പോസിബിളായിട്ടുള്ള അത്രയും ട്രാൻസ്ഫോർമേഷനാണ് നമ്മൾ ചെയ്യേണ്ടത്. അതും സ്ലോ ആയിട്ട് ചെയ്യാൻ ശ്രമിക്കണം. സ്ലോ ആയിട്ട് ചെയ്താൽ പറ്റുമോ എന്ന് ചോദിച്ചാൽ, സ്ലോ ആയിട്ട് ചെയ്താൽ മതിയോ എന്നൊക്കെ ചോദിച്ചാൽ പോരാ, പക്ഷേ ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യില്ല ഈ സാധനം. അതുകൊണ്ട് പറ്റുന്നല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചെയ്യാം. ഞാൻ എൻ്റെ ലൈഫിൽ പേഴ്സണലി അങ്ങനെയുള്ള ഒരു മിറാക്കുലസ് ചേഞ്ചസും ഉണ്ടാകാൻ വേണ്ടി ജീവിതത്തിൽ എവിടെയും ഒരു ഫേസിലും ഒരിക്കലും പ്രയത്നിച്ചിട്ടില്ല. സോ ലൈഫിൽ ഒരിക്കലും അത് എക്സ്പീരിയൻസ് ആവും എന്നുള്ളത് തെളിവുള്ള കാര്യമാണ്. എല്ലാം കൂടെ ഒരുമിച്ച് നമ്മൾ നമ്മൾ ചിന്തിക്കരുത്, വേണമെന്ന് വിചാരിക്കരുത്. അതെങ്ങനെയാ വെച്ചാൽ ലൈഫിലേക്ക് മുഴുവനുള്ള ഭക്ഷണം ഞാൻ ഇന്ന് കഴിച്ചിട്ട് ബാക്കിയുള്ള കാലം അങ്ങോട്ട് കഴിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചിന്തിക്കണ പോലെയാണ്. പറ്റില്ല. നമ്മൾ എന്നും അത് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയാണത്. സ്ലോ ആണ് ഈ പ്രോസസ്സ്.